അവൻ നുണ പറയില്ല. ആ, അവനോട് ചോദിച്ചു നോക്ക്. ഞാൻ അതുകൊണ്ട് എന്തുപോലെ അവനറിയാം biji എന്നെ കുറിച്ച് എന്താണെന്നറിയാം, ഞാൻ അങ്ങനത്തെ ലേഡിയാണെന്ന്. അവനോട് ചോദിച്ചാൽ മതി. പിന്നെ ഇതിലറിയുന്ന ആൾ ബിബിച്ചാന്ന് പറയും ഞാൻ അങ്ങനത്തെ ആളാണെന്ന്. അയ്യോ, ഞാൻ നിന്റെ അമ്മയെ പറഞ്ഞാൽ നിന്റെ അമ്മയെ പറഞ്ഞാൽ പൊള്ളും പൊള്ളുന്നുണ്ട് അല്ലേ? ബാക്കിയുള്ളവരെ പറയുന്നത് കുഴപ്പമില്ല. എടോ, എന്റെ അമ്മയെ പറയുമ്പോൾ എനിക്ക് പൊള്ളും. ബാക്കിയുള്ളവർ പറയണത് അവരങ്ങനത്തെ ബാഡ് കമന്റ് ഇടുന്നതുകൊണ്ടാണ് അവരെ അമ്മയ്ക്ക് വിളി കേൾക്കണത്. ഓക്കെ, മനസ്സിലായോ? അവരെ അമ്മയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അവരെനിക്ക് ബാഡ് കമന്റ് ഇടുന്നുണ്ട്. കൊടുക്കുന്നവൾ നല്ല ലേഡി, കൊടുക്കുന്നവൾ നല്ല ലേഡി. ആടാ, ഓക്കെ, ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നിനക്കെന്താ? കറക്റ്റ് അത്ര. ഞാൻ അവരെ അമ്മയെ വിളിക്കുന്നുണ്ടെങ്കിൽ അവരെന്നെ ബാഡ് കമന്റ് ഇട്ടിട്ട് എന്നെ കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ ഞാൻ അവരെ തള്ളയ്ക്ക് തന്നെ കൊടുക്കും, ഇനിയും കൊടുക്കും, അത്രേ ഉള്ളൂ. ചുമ്മാ ആ അടുത്തത് ആ, ചുമ്മാ ഞാൻ ആരും ഒന്നും പറയത്തില്ല. ഓക്കെ, നമുക്ക് കഥ തുടങ്ങാം. ഓക്കെ, മൈനക്ക് ഷെയർ ചെയ്യും. ചേച്ചി ചേച്ചി ഷടവ് വന്നു. കഥ തുടങ്ങുമ്പോ ഷടവിന് ഷെയർ ചെയ്യണം. ആശപ്പ ചേച്ചി ഷടവ് വന്നിട്ടുണ്ട്, ഓൺലൈനിലുണ്ട്. ഉം. സജീറയ്ക്ക് ന്യൂ സജീറ ന്യൂ I D. അതാ പറഞ്ഞ ഇന്നിവിടെ ന്യൂ I D കുറെ ന്യൂ I D പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബട്ടർ പോയോ? ഓ, എന്തൊരു പൂതി ബട്ടറോ, വഴിതെറ്റി പോവല്ലേ. ആ biji പൂ പൂ biji പൂ ലൂസ്, നിശാന പൂ ടൈറ്റ് സൂപ്പർ. ആ എന്റെ കുറച്ച് ലൂസ് ആയിക്കോട്ടെ. ഇത് മ്യൂട്ട് അടിച്ചാൽ മതിട്ടടാ മക്കൾ. ജോസഫിനൊന്നും പറഞ്ഞു അവരൊക്കെ എ- എത്രത്തോളം I D ഉണ്ടാക്കിയാലും എത്രത്തോളം നമുക്ക് നോക്കാം, എത്രത്തോളം അവരെ കമന്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊക്കെ ചുമ്മാ അവൻ ലാസ്റ്റ് ബ്ലോക്കിലേ പോവുള്ളൂ. അവർ എത്രത്തോളം മെസ്സേജ് ഇടും നമുക്ക് നോക്കാം. നമുക്കൊരു ഫണ്ണി വേണമല്ലോ. മ്യൂട്ട് അടിക്കേണ്ട, ബ്ലോക്ക് അടിക്കണം. അത് എത്രത്തോളം അവൻ എത്രത്തോളം അവൻ കമന്റ് ഇടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ജമ്മു നോക്കണേ, മ്യൂട്ട് അടിക്കണ്ട. അവരെത്രത്തോളം എത്രത്തോളം സുജിത്തെ എത്രത്തോളം നമ്മ- അവർ അവർക്ക് കഴിയുന്ന പരമാവധി അവർ കമന്റ് ഇട്ടെ. എത്രത്തോളം ഇടുന്നോ ലാസ്റ്റ് തെറി പോകുമ്പം ഇടിച്ചു ബ്ലോക്ക്, അത്രേ ഉള്ളൂ. ഓക്കെ, എത്രത്തോളം അവർക്ക് പറയാൻ പറ്റുന്നോ. ഇന്നിവിടെ ഫേക്ക് I ഡിയുള്ള കളിയാണ്. ചേച്ചി റേറ്റ് എത്രയാ? നിന്റെ തള്ളയോടിനോട് ചോദിക്ക്. കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ അവൻ പോയി. ഉം. ഇന്ന് കുറെ ഫേക്കിലാണല്ലോ ബ്ലോക്ക് ആക്കേണ്ടി വരുന്നത്. ഇന്ന് ഫുള്ള് ഫേക്ക് ഐഡികൾ ഇവിടെ ആപ്പിൾക്കാ. ആ ഇന്ന് ഫുള്ള് ഫേക്ക് ഐഡികൾ അവിടെ ഒരുപാട് ഫേക്ക് I D ഇറങ്ങിയിട്ടുണ്ട്. ന്യൂ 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 നിങ്ങൾ പറഞ്ഞ മക്കളെ ലാസ്റ്റ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യില്ല, നിങ്ങൾ നിങ്ങൾ മണ്ണിലടി പോകും. ആരാടി സീൻ സീനൊന്നുമില്ല ചുമ്മാ ഫേക്ക് ഐഡികൾ വന്നിട്ട് ഓരോ കഥ പറയുമ്പോ കിളു കിളുന്ന്. ഉം. ആശപ്പ ചേച്ചിനെ നമ്മളെയൊക്കെ കുറിച്ച് പറയണു. സുനീഷ് ആയി how are you ചേച്ചി, എന്താ വിശേഷം, സുഖല്ലേ? അപ്പൊ ആപ്പിൾക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. ആപ്പിൾക്ക് എപ്പോഴും ഈസ്റ്റ് ഇട്ടതാണ് നോക്കി തിന്നണം. ഈസ്റ്റ് ഇട്ട് ഏർ, ഒരുപാട് പുളിപ്പിക്കരുത് കേട്ടോ. ആപ്പിൾക്ക അപ്പം തിന്നുമ്പം ആപ്പിൾക്ക എപ്പോഴും പൊന്തി അപ്പമാണ് ഏറ്റവും നല്ലത്. ഈസ്റ്റ് ഇട്ട് പൊന്തിക്കണം. ഓക്കെ, മറക്കരുത്. Okay okay.
ചേച്ചി എത്ര സാധനം കണ്ടീന് അല്ലേ? ചേച്ചി എത്ര സാധനം കണ്ടീന് ലൈഫില്? എണ്ണി നോക്കിയിട്ടില്ല. എല്ലാ ദിവസവും കാണും, എല്ലാ ദിവസവും കാണും മോനെ. ഉം. എനിക്ക് ആരും ഇഷ്ടം തോന്നിയില്ല. ഇടിയപ്പമാണോ? ഇടിയപ്പവും കഴിക്കാം, നൂലപ്പവും കഴിക്കാം, കള്ളത്തപ്പവും കഴിക്കാം. ഉം. എന്റെ ദൈവമേ, യൂട്യൂബ് ഫുള്ളും. മസാജ് ഷോപ്പ് എവിടെയാണ് ചേച്ചി? സുനീഷിന്റെ രണ്ട് കാല കവച്ച് വെക്കി, എന്നിട്ട് കുനിഞ്ഞു നോക്ക്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ ഉണ്ട് മസാജ് മസാജ് സെന്റർ. കാണാൻ പറ്റുമോ? ഇരുട്ടായിരിക്കും, ടോർച്ച് അടിച്ച് നോക്ക്. ഓക്കെ ബൈ, നെക്സ്റ്റ് മീറ്റ് കയാത്ത്. ആയിക്കോട്ടെ. biji വെള്ളം കുടിക്കി, ചിരി വരുന്നു. കാ ചേച്ചിക്ക് ഏറ്റവും സുഖം നൽകിയ മാൻ ആരാ? ചേച്ചിക്ക് ഏറ്റവും എന്തൊക്കെ മനസ്സിലായി? എന്താണ് ചേച്ചി അത് പിൻ ചെയ്തേ? ചേച്ചി പിൻ ചെയ്തേ, എനിക്ക് മനസ്സിലായില്ല. ചേച്ചിക്ക് പിൻ ചെയ്യും. ചേച്ചിക്ക് ഏറ്റവും സുഖം നൽകിയ മാൻ ആരാ? മറ്റു മാൻ തന്നത് ആരാന്നാണോ? ഞാൻ പറയില്ല, അതെന്റെ സീക്രട്ട്. പബ്ലിക്കിൽ എങ്ങനെ പറയുക അയാളെ? പിന്നെ അയാളെ എല്ലാവരും ഫോളോ ബാക്ക് ചെയ്യില്ലേ? പെണ്ണുങ്ങൾ തട്ടിക്കൊണ്ട് പോവില്ലേ? എനിക്ക് പേടിയാ. എൻ്റെ സീക്രട്ട് ഞാൻ ആരോടും പറയില്ല. എൻ്റെ സീക്രട്ട് പറഞ്ഞ ചിലപ്പം പബ്ലിക്കിൽ അയാളുടെ പേര് വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ അയാളെ ഫോളോ ബാക്ക് ചെയ്താലോ, പിന്നെ എനിക്ക് അസുഖം കിട്ടുമോ? ഉം, പറയില്ല. ഉം. ആദ്യത്തെ അക്ഷരം ആദ്യത്തെ അക്ഷരം പറയില്ല, രണ്ടാമത്തെ അക്ഷരം പറയില്ല. ഓക്കെ. മൈന പോയോ? അയ്യോ മൈന വരും. എന്റെ സ്വന്തം നൗ പറി പോടാർക്കടന്നു. ഓ ഓ എസ് എസ്സോ? അതാരാ എസ്? ചേച്ചിക്ക് അണ്ടിയുണ്ടോ? ആ പിന്നെ എനിക്ക് നീണ്ട അണ്ടി, നല്ല താഴെ മുട്ടാറായി മോനെ. എനിക്ക് ഇത്രയും വലിയ അണ്ടിയാ. ഉം. താഴെ മുട്ടും നടക്കുമ്പോ, മുട്ടി നിലത്ത് മുട്ടും. വലിയ നീട്ടമുള്ളതാണ്. എന്ത് ചെയ്യും? മുറിച്ച് കളയണം. ഹോസ്പിറ്റലിൽ പോണ്ട് പോയിട്ട് വേണം വെട്ടിക്കളയാൻ. ഇത്രയും നീളമുണ്ട് എനിക്ക്. ഉം. ചുരുട്ടി വെച്ചാൽ മതി. എന്താ അട്ടയോ ചുരുട്ടി വെക്കാൻ? നീ ചുരുട്ടി വെച്ചോ. ഇക്ക് കുട്ടോ. ആ ഇക്കുസിന് സ്വന്തം ചിഹ്ന. ചോദിക്കുന്ന ചോദ്യം നോക്കണോ ഇവിടെ നിന്ന് എല്ലാവരും. ഉം. ചേച്ചി പൂ. ഉം. എന്ത് പൂവാ മോനെ അത്? എനിക്ക് കൊങ്ങണിപ്പൂവാ ഇഷ്ടം. എന്റെ സ്വന്തം നൗ ഇപ്പോ അവരോട് ഇഷ്ടം തോന്നി. നിനക്കിത് വട്ടാ?
അവന്റെ പേര് പറയാണ്ട് ഉറക്കം വരുന്നില്ലേ? റിയാസ് നിൽക്കുക, എനിക്കൊന്നും വേണ്ട. ബി ചേച്ചി നല്ല മൂഡിലാണല്ലോ. അയ്യോ, ബി ചേച്ചി എന്നും മൂടില്ല. എന്നാ മൂടില്ലാത്ത? നിങ്ങൾ പറഞ്ഞ് കുറേ ദിവസം ഈ കഥകൾ പറഞ്ഞ് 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 നിങ്ങൾ എന്നെ കുഴപ്പിച്ചു. അറിയോ നിങ്ങക്ക്? ഇപ്പൊ എല്ലാ ദിവസവും നൈറ്റ് കിടക്കുമ്പോ ഷോ ഇസ്രോ ബട്ടറോ നിങ്ങൾക്കെന്നെ തോന്നാറില്ലേ നമ്മുടെ ലൈഫ് ഫുള്ളും വൈബാണ്. ഈ രണ്ടാഴ്ച എല്ലാ ആളുകളും കൈ പിടിക്കും. ശോ, ഉഫ്. എത്ര ദിവസമായില്ലേ? ഓ, ഞാൻ ചത്ത്, എനിക്കിനി വയ്യ അല്ലേ? ഉഫ്, എന്റെ ഇസ്രോ. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചോ, എനിക്ക് വെള്ളം താക്കിയെന്ന് പറയും. അയ്യോ, എനിക്ക് എനിക്കത് മതി. എല്ലാ പെണ്ണുങ്ങൾക്കും കുറെ ദിവസം ഇവിടെ മൂടാ. എനിക്ക് വയ്യ കഥ പറയുമ്പോ. എന്റെ ബട്ടറോ വിരലിടാറുണ്ടോ? അശ്ശേ, പടക്കും എനിക്കാ പരിപാടി ഒന്നും എനിക്കത് ഇഷ്ടമല്ല. പ്രോട്ടീൻ എല്ലാം കുറവാ രാത്രിയിൽ. ഇല്ല മോനെ, വിരലിടില്ല. ഞാനൊരു സാധനം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചു. മൈന ചെയ്യാറുണ്ട്. മൈന എനിക്ക് ഫോട്ടോ വിട്ടു തന്നേനെ. പക്ഷെ അത് ഞാൻ ട്രൈ ചെയ്തു. ആ ഉം. ഞാൻ ഈ ഫോട്ടോ കാണിച്ചു തരാം. ഉം, ആ എനിക്ക് മൈന കാണിച്ചു തന്നു. അതിന് പല കളറുണ്ട്. നമ്മളൊന്നും അറിയണ്ട, നമ്മളത് വെച്ചിട്ട് ഷഡ്ഡി വെച്ചിരുന്നാൽ മാത്രം മതി. തന്നെ ഔ, പൊളിക്കും. മൊബൈൽ ഓഫാണോ? ആരുടെ ഓഫ്? ആ ഓഫാ. ഓഫ് പറഞ്ഞു നന്നായി. പറയണ്ടേ ഓഫാണ്, ഓഫ് ഓഫാ.